ഇനി വെയിറ്റ് കുറയ്ക്കേണ്ട, ഇനി വെയിറ്റ് കുറയ്ക്കാൻ പറ്റില്ല എന്ന തീരുമാനമെടുത്ത് ഒരുപാട് ആളുകൾ നമ്മളെ അപ്രോച്ച് ചെയ്യാറുണ്ട്. മിക്കപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾ തൈറോയിഡ് അല്ലെങ്കിൽ PCOD, മുട്ടുവേദന, വെരിക്കോസ് വെയിൻ ഇത്തരം കാര്യങ്ങൾ കാരണമായിരിക്കും വരുന്നത്. ഇനി ഇത് പരിഹരിച്ചാൽ മതി. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പൊടികൾ ട്രൈ ചെയ്തു, ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ട്രൈ ചെയ്തു, ഡയറ്റ് ട്രൈ ചെയ്തു, എക്സസൈസ് ട്രൈ ചെയ്തു, ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടായിരിക്കും. എന്നാൽ ഇത്തരം ആളുകൾക്ക് ഒരു മാസത്തിൽ തന്നെ 5 to 10 kg ഒക്കെ കുറച്ചിട്ടാണ് നമ്മളവർക്ക് റിസൾട്ട് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ വെയിറ്റ് കുറയാതിരിക്കാൻ എന്താണ് കാര്യം, അത് മറികടക്കാൻ എന്തൊക്കെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Dr Amina, Nirala natural care സെൻറ്ററിലെ chief medical ഓഫീസറാണ്. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് കുറയാതിരിക്കാൻ കാരണം എന്താണ്? അതിൽ ഒന്നാമത്തെ ഫാക്ടർ ഏജ് തന്നെയാണ്. ഒരു പക്ഷേ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നത് ആഫ്റ്റർ 30s ഒക്കെ ആയിരിക്കും. അത്രയും നാൾ ഇനി കുറയും, അങ്ങനെ ചെയ്താൽ കുറയും, ഇത് ചെയ്താൽ കുറയും, അങ്ങനെയൊക്കെ കരുതിയിട്ട് ഇരിക്കുന്നുണ്ടാവും. 30s ശേഷമായിരിക്കും അവർ കുറച്ചുകൂടി എഫേർട്ട് ഇട്ടിട്ട് വെയിറ്റ് കുറയാനായിട്ട് ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഈ സമയം ആകുമ്പോഴത്തേക്കും ബോഡിയിലെ പല ഫങ്ഷനും കുറഞ്ഞു പോകുന്ന സമയമാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ ഇടേണ്ട എഫേർട്ട് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യതയുള്ള കാര്യങ്ങളും ആയിരിക്കണം. എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു റിസൾട്ട് കിട്ടണം എന്നില്ല. അടുത്തതെന്ന് പറയുന്നത് മെറ്റബോളിക് ഏജ് ആണ്. മെറ്റബോളിക് ഏജ് എല്ലാവരും ഒരുപാട് കേട്ടിട്ടുണ്ടാവില്ല. മെറ്റബോളിക് ഏജ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ കലോറി എങ്ങനെയാണ് ശരീരം ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ശരീരം പെട്ടെന്ന് കലോറി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മെറ്റബോളിക് ഏജ് കുറവാണ്. ഇനി അത് നന്നായിട്ട് ഉപയോഗിക്കുന്നില്ല, സ്ലോ ആണ് മെറ്റബോളിസം എങ്കിൽ മെറ്റബോളിക് ഏജ് കൂടുതലാണ്. ഇപ്പോൾ 15 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ 30 ആയിരിക്കാം മെറ്റബോളിക് ഏജ് വരുന്നത്. എന്ന് പറഞ്ഞാൽ മെറ്റബോളിസം നല്ല രീതിയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വലിയ ഫാക്ടർ തന്നെയാണ്. ആഫ്റ്റർ 30s ഒക്കെ ചിലപ്പോൾ മെറ്റബോളിക് ഏജ് 60 ഒക്കെ ആയിരിക്കും. ഇത് കുറച്ച് കൊണ്ടുവരണമെന്നുള്ളതാണ്. മെറ്റബോളിക് ഏജ് കുറച്ച് കൊണ്ടുവരുന്നതൊക്കെ ഞാൻ കണ്ണുകൊണ്ട് വിറ്റ്നസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വരുന്ന പേഷ്യൻസിന് സ്റ്റീം ബാത്ത് ചേമ്പറിലൊക്കെ ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഒട്ടും തന്നെ സ്വെറ്റ് വരില്ല. അതിനർത്ഥം അവർക്ക് മെറ്റബോളിസം ഒട്ടും തന്നെ ഇല്ല, മെറ്റബോളിക് ഏജ് നല്ല കൂടുതലായിരിക്കും. പക്ഷേ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്ന സമയത്ത് അവർ ഒരു സ്റ്റീം ബാത്തിൽ കയറുമ്പോൾ തന്നെ നന്നായിട്ട് സ്വെറ്റ് ചെയ്യും. അവർക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യും. ശരീരം വിയർക്കാത്ത ഇത്തരം പ്രകൃതം ഉള്ളവർ മെറ്റബോളിക് ഏജ് ഒരു പക്ഷേ കൂടുതലായിരിക്കാം. വേറെ കുറേ കണ്ടീഷൻ കൊണ്ടും അവർക്ക് അങ്ങനെ ഒരു കണ്ടീഷൻ വരാം. അല്ലെങ്കിൽ മെറ്റബോളിക് ഏജ് ആ ഒരു പെട്ടെന്നാണ് അവർക്കങ്ങനെ വിയർക്കാത്തൊരു ഇത് വരുന്നതെങ്കിൽ അത് മെറ്റബോളിക് ഏജ് കൂടിയിട്ടായിരിക്കാം. ഇത്തരത്തിൽ മെറ്റബോളിക് ഏജ് കൂടാനായിട്ട് നിങ്ങൾ ഈ യൂസ് ചെയ്ത പൗഡേഴ്സും അതുപോലെ തന്നെ ന്യൂട്രീഷൻ പ്രോഡക്ട്സും ഒന്നും അതിന് കാരണമായില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഇതിലുണ്ടായിട്ടുള്ള ആ ഒരു കണ്ടൻസ് ചിലപ്പോൾ നിങ്ങളുടെ മെറ്റബോളിക് ഏജ് കുറച്ചേക്കാം. പല ആളുകളും പറയാറുണ്ട്, ഇന്ന പ്രോഡക്ട്സ് യൂസ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് weightloss ഒട്ടും തന്നെ വരാത്തത്, അല്ലെങ്കിൽ എക്സസൈസൊക്കെ ചെയ്താൽ അല്ലെങ്കിൽ ഒരു ഫാസ്റ്റിംഗ് എടുക്കുമ്പോഴൊക്കെ നല്ല രീതിയിൽ weightloss ഉണ്ടാവാറുണ്ടായിരുന്നു. ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പൗഡേഴ്സ് ടിന്നിൽ അടച്ചു വരുന്ന ഫുഡ് പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തത് കാരണമായിരിക്കാം നിങ്ങളുടെ മെറ്റബോളിക് ഏജ് ഇതുപോലെ കൂടിപ്പോയത്. അടുത്ത ഫാക്ടർ സ്ട്രെസ്സാണ്. എപ്പോഴും പറയാറുണ്ട്, സ്ട്രെസ്സ് എടുക്കുന്ന ആളുകൾക്ക് കൂടുതലായിട്ട് വെയിറ്റ് ഗെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഏജ്, മെറ്റബോളിക് ഏജ്, ഈ രണ്ട് ഫാക്ടേഴ്സ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഏജ് എന്ന് പറയുന്നത് നമുക്ക് വലിയ മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റത്തില്ല. ഏജ് കൂടി, അപ്പോൾ ഫങ്ഷൻസ് കുറഞ്ഞ് വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ മെറ്റബോളിക് ഏജ് കൂടിയത് പക്ഷേ നിങ്ങളുടെ കയ്യിൽ വന്ന മിസ്റ്റേക്സ് കാരണമായിരിക്കാം. അത് നമുക്ക് തിരിച്ച് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഏജ് നമുക്ക് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല. മെറ്റബോളിക് ഏജ് എങ്ങനെ റിവേഴ്സ് ചെയ്യാൻ നമുക്ക് സംസാരിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ബോഡിയിലെ ഫങ്ഷൻ, ഏജ് കൂടിയത് കൊണ്ട് നമ്മുടെ ഫങ്ഷൻസ് കുറയുമെന്ന് പറഞ്ഞില്ലേ, അതും ഈ പ്രോസസ്സ്, ഈ ഒരു മെത്തേഡ്സ് ഒക്കെ ഫോളോ ചെയ്യുന്നത് കാരണം നിങ്ങൾക്ക് ഏജ് കൂടിയത് കൊണ്ടുണ്ടാകുന്ന ഫങ്ഷനിൽ വന്ന കുറവ് നമുക്ക് പരിഹരിക്കാൻ പറ്റും. മെറ്റബോളിക് ഏജ് കൂടുതലായിട്ട് നിൽക്കുന്ന ആളുകൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എക്സസൈസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും പറയുന്നത് പോലെ ബോഡിയിലെ കലോറി ഉപയോഗിക്കുന്ന, നമ്മുടെ ബോഡിയിലേക്ക് വരുന്ന കലോറി ഉപയോഗിക്കാനായിട്ട് ബോഡി മറന്നു പോവുക അല്ലെങ്കിൽ ബോഡിക്ക് കഴിയാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം എക്സസൈസ് കൂടുതലായിട്ട് ചെയ്ത് കാർഡിയോ വർക്കൗട്ട്, നിങ്ങൾക്ക് ഏത് എക്സസൈസാണോ അഡ്വൈസ്ഡ് ആയിട്ടുള്ളത് ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി അത് ഏതാണെന്ന് മനസ്സിലാക്കി ആ ഒരു എക്സസൈസ് ചെയ്ത് തുടങ്ങുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആദ്യം തന്നെ അരമണിക്കൂർ എക്സസൈസ് ചെയ്യണം എന്ന് നിർബന്ധമില്ല. 5 മിനിറ്റ്, 10 മിനിറ്റ്, 15 മിനിറ്റ്, അങ്ങനെ നിങ്ങൾ പതുക്കെ ബോഡിയെ ആ ഒരു ശീലം പഠിപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. എക്സസൈസ് അല്ലാതെ നിങ്ങൾ കേട്ട് പരിചയമില്ലാത്ത രണ്ട് കാര്യങ്ങൾ പറയാം. ഞാൻ എപ്പോഴും എൻ്റെ പേഷ്യൻസിനോട് സജസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്, അടുത്ത് എവിടെയെങ്കിലും മസാജ് സെൻറ്ററോ അല്ലെങ്കിൽ ayurveda സെൻറ്ററോ ഉണ്ടെങ്കിൽ മന്ത്ലി ട്വൈസ് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾക്ക് എടുക്കാൻ കഴിയുമെങ്കിൽ മസാജ് എടുക്കുക. അത് അഭ്യംഗമോ അല്ലെങ്കിൽ റിലാക്സേഷൻ മസാജോ, ബോഡി നല്ല രീതിയിൽ ടാപ്പ് ചെയ്ത് ബോഡിയുടെ സെൽസിനെ എല്ലാം ഒന്ന് വൈബ്രേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള മസാജ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ബോഡിയിലെ എനർജി എക്സ്പെൻഡിച്ചർ കൂടിക്കിട്ടും. അടുത്തത് സ്റ്റീം ബാത്താണ്. നാച്ചുറോപ്പതി അല്ലെങ്കിൽ ayurveda സെൻറ്റേഴ്സിലൊക്കെ സ്റ്റീം ബാത്ത്സ് അവൈലബിൾ ആയിരിക്കും. ഈവൻ ക്ലിനിക്സിൽ പോലും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം സെൻറ്റേഴ്സിൽ പോയിട്ട് ഈ ഒരു സ്റ്റീം ബാത്ത് എടുക്കാവുന്നതാണ്. സ്റ്റീം ബാത്ത് എടുക്കുന്നതിലൂടെയും സെയിം മെറ്റബോളിസം കൂടി കിട്ടും. അപ്പോൾ ഞാൻ എല്ലാവരോടും ഇത് സജസ്റ്റ് ചെയ്യാറുണ്ട്, അത് നന്നായിട്ട് വർക്ക് ചെയ്യാറുമുണ്ട്. മെറ്റബോളിക് ഏജ് കുറയ്ക്കാനും അതുപോലെ തന്നെ മെറ്റബോളിസം കൂട്ടാനും ശ്രമിക്കുന്ന ആളുകൾ ഷുഗർ കട്ട് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഗുഡ് ഫാറ്റ് കൂട്ടിയിട്ട് ബാഡ് ഫാറ്റ് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ നിങ്ങൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത് നല്ലതാണ്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഡിന്നറിൻ്റെ സമയം ഒന്ന് കുറച്ച് പുറകിലോട്ട് എടുക്കുക, ഒരു 5:30 6 മണിയൊക്കെ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നത് 8 മണി അല്ലെങ്കിൽ 9 മണി 10 മണി, അത്രയും സമയം നിങ്ങൾക്ക് ഫാസ്റ്റിംഗ് കിട്ടും. അപ്പോൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ബോഡിയിലെ സെൽസ് ഈ ഒരു കാലോറീസ് യൂസ് ചെയ്യാൻ പഠിച്ചു തുടങ്ങും. നമ്മുടെ ബോഡിയെ എപ്പോഴും നമ്മൾ പഠിപ്പിച്ചെടുക്കേണ്ട ഒന്നാണ്. അത് നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും അത് അതുപോലെ പഠിച്ചെടുക്കും. പിന്നെ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന സമയത്ത് കുറച്ച് വാശിയൊക്കെ കാണിക്കുന്നേ ഉള്ളൂ. അതായത് നിങ്ങളിപ്പോൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് കുറച്ച് തലവേദന അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് വരും. പക്ഷേ നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ അത് പതുക്കെ നിങ്ങളുടെ ബോഡി അതങ്ങ് അഡ്മിറ്റ് ചെയ്തോളൂ. ഇനി നമുക്ക് മെറ്റബോളിസം കൂടാനായിട്ടുള്ള കുറച്ച് ഡ്രിങ്ക്സ് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമുക്ക് ജീരകം, ഇഞ്ചി, അയമോദകം ഇവ തിളപ്പിച്ച് ഉണ്ടാക്കുന്ന ഒരു ഡ്രിങ്ക് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതിനകത്തെല്ലാം ഒരു ഹീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള കണ്ടൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോഡി ഡീടോക്സിഫൈ ചെയ്യുകയും ഫാറ്റ് ഉരുകാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ബോഡിയുടെ സെൽസിൻ്റെ ആക്ടിവിറ്റീസ് ഒക്കെ കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഈ എല്ലാ കണ്ടൻറ്റും. ഇതൊക്കെ ഒരു സ്പൈസ് വർഗത്തിൽ പെടുന്നതാണ്. ഇനി അടുത്തത് ജിഞ്ചർ ടീ ആണ്. നമ്മളെപ്പോഴും നാച്ചുറോപ്പതിയിലും അതുപോലെ തന്നെ ആയുർവേദത്തിലൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ജിഞ്ചർ ടീ എടുക്കുന്നത് നിങ്ങൾക്ക് കൂടുതലായിട്ട് മെറ്റബോളിസം കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഫാറ്റെല്ലാം പോകാനായിട്ടും അതുപോലെ തന്നെ സെൽസിൻ്റെ ആക്ടിവിറ്റീസ് കൂടാനായിട്ടും ശരീരം കാലറി കുറച്ച് കൂടുതലായിട്ട് യൂസ് ചെയ്യാനായിട്ടും ജിഞ്ചർ ടീ എടുക്കുന്നത് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും കേട്ടിട്ടുള്ള ഗ്രീൻ ടീ എടുക്കുന്നതും വളരെ നല്ലതാണ്. കറുവപ്പട്ട തിളപ്പിച്ചിട്ട് എടുക്കുന്ന ടീ, അതായത് സിന്നമൺ ടീ എടുക്കുന്നത് നല്ലതാണ്. ഇതിനകത്ത് നിങ്ങളെപ്പോഴും സിലോൺ സിന്നമൺ തന്നെ യൂസ് ചെയ്യുക. സാധാരണ കിട്ടുന്ന സിന്നമൺ മിക്കപ്പോഴും വിഷാംശമുള്ളതായിരിക്കും. അതുകൊണ്ട് സിലോൺ സിന്നമൺ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് കുറച്ച് സിന്നമൺ സ്റ്റിക്സ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അല്ലെങ്കിൽ 150 ml വെള്ളത്തിനകത്ത് കുറച്ച് കറുവപ്പട്ട ഇട്ടിട്ട് നല്ല തിളപ്പിച്ച് അതിനെ ഒരു 50 ml ആക്കി മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിന്നമൺ ടീ കിട്ടും. ഇത് നിങ്ങൾക്ക് മെറ്റബോളിസം കൂടാനായിട്ടും ഹോർമോൺ ബാലൻസ് ആവാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പെപ്പർമിൻറ്റ്, മിൻറ്റ് ഒക്കെ ഇത്തരത്തിൽ മെറ്റബോളിസം കൂട്ടാനായിട്ട് യൂസ് ചെയ്യാം. കൂടാതെ നിങ്ങൾ ഒരുപാട് പേര് കേട്ടിട്ടുള്ള ബട്ടർ പ്രൂഫ് കോഫിയും ഇതുപോലെ തന്നെ നമുക്ക് മെറ്റബോളിസം കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കോഫി മെറ്റബോളിസം കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനകത്ത് ഒരു ചെറിയ പീസ് ബട്ടർ കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ മെറ്റബോളിസം കൂടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കോഫി എടുക്കാമെന്ന് കരുതി ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കേണ്ട, അമിതമായ അമൃത് വിഷമെന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി ഡെയിലി 2 ടൈംസോ അല്ലെങ്കിൽ 1 ടൈമോ നിങ്ങൾക്ക് ഇതുപോലെ മെറ്റബോളിസം കൂടാനായിട്ട് ഉപയോഗിക്കാം. ഏജും മെറ്റബോളിക് ഏജും ഒക്കെ പോലെ തന്നെ വണ്ണം കുറയാതിരിക്കാൻ കാരണമാകുന്ന മറ്റൊരു കാര്യമാണ് ഇൻഫ്ലമേഷൻ അഥവാ അണുബാധ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ശരീരത്ത് ഇൻഫ്ലമേഷൻ വരുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്തരക്കാർക്ക് വണ്ണം കുറയാത്തത്. ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒത്തിരി ഡയറ്റ് ചെയ്തു, ഇപ്പോഴും ഡയറ്റിലാണ്, പക്ഷേ എനിക്ക് ഒരു മാറ്റവും തന്നെ വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇവരുടെ ശരീരത്ത് ഒരു പക്ഷേ ഇൻഫ്ലമേഷൻസ് ഉണ്ടായിരിക്കാം. ഈ ഇൻഫ്ലമേഷൻസ് പറയുമ്പോഴത്തേക്കും അണുബാധ, ഇങ്ങനെ മുറിവുണ്ടാകുക, അത് നമുക്ക് കാണാൻ കഴിയാത്ത രീതിയിലായിരിക്കും. അതായത് സെൽസിനുള്ളിൽ അതിന് ഡാമേജ് ഉണ്ടായിട്ട് വരുന്ന ഒരു ഇൻഫ്ലമേഷൻ, അതായത് സെല്ലിന് ഡാമേജ് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അതിന് ചുറ്റും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഫ്ലൂയിഡ് കൂടി വരും. ആ ഫ്ലൂയിഡിൻ്റെ ഒരു കൂടുതൽ കാരണം ഉണ്ടാകുന്ന ഒരു വണ്ണം കൂടുതൽ അല്ലെങ്കിൽ വെയിറ്റ് കൂടുതലായിരിക്കും ഇത്തരം ആളുകൾക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഡയറ്റിനകത്ത് നമ്മൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള കണ്ടൻറ്റ് കൂടി ആഡ് ചെയ്തില്ലെങ്കിൽ അവർക്ക് വണ്ണം കുറയുന്നതായിട്ട് കാണാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് എന്തൊക്കെ എടുക്കാമെന്നൊന്ന് നോക്കാം. അതിൽ ആദ്യം തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ്. ഏത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നിങ്ങൾക്ക് എടുക്കാം. അതിൽ തന്നെ ഗ്രീൻ ലീഫി ആയിട്ടുള്ള വെജിറ്റബിൾസ് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ഫ്രൂട്ട്സ് ആണെങ്കിൽ പേരയ്ക്ക, പപ്പായ, ആപ്പിള്, എല്ലാം എടുക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ബെറീസ് എടുക്കുന്നത് കൂടുതൽ നല്ലതാണ്. അഫോർഡബിൾ ആയിട്ട് വരണം എന്നില്ല, എന്നാലും ഇൻഫ്ലമേഷൻ ഉള്ള ആളുകൾ ബെറീസ് കൂടുതൽ എടുക്കുന്നത് നല്ലതാണ്. ഇനി ബെറീസ് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. ഗൂസ്ബെറി അതുപോലെ ഉള്ള ബെറീസ് നമ്മുടെ നാട്ടിൽ തന്നെ അവൈലബിൾ ഉണ്ട്. അത് എടുത്താലും മതിയാവും. ഇത്തരത്തിൽ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് എടുക്കുമ്പോൾ ഒരു ചെറിയ പോർഷൻ തോരൻ അല്ലെങ്കിൽ ഒരു ആപ്പിള് അല്ല നിങ്ങൾ എടുക്കേണ്ടത്. എപ്പോഴും 3 to 4 cup വരെ ഫ്രൂട്ട്സ് എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വീട്ടിൽ ഉണ്ടാകുന്ന ഫ്രൂട്ട്സൊക്കെ ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ആയാലും ഒരു സ്പൂൺ തോരനൊന്നുമല്ല വെജിറ്റബിൾസിൽ ഉൾപ്പെടുന്നത്. ഇതുപോലെ തന്നെ 3 to 4 cups ആയിരിക്കും വെജിറ്റബിൾസ് നിങ്ങൾ കഴിക്കേണ്ടി വരുന്നത്. അത് സാലഡായിട്ടും തോരനായിട്ടും അവിയലായിട്ടും ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അടുത്തത് പറയുന്നത് ഗുഡ് ഫാറ്റ് ആണ്. ഗുഡ് ഫാറ്റ് എന്ന് പറയുമ്പോൾ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള അയല, ചൂര, മത്തി അങ്ങനത്തെ മീനുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒമേഗ 3 ഫാറ്റി ആസിഡിൻ്റെ ക്യാപ്സ്യൂൾസ് ഡോക്ടേഴ്സിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കോക്കനട്ട് മിൽക്ക് നല്ലതാണ്, ആൽമണ്ട്, വാൾനട്ട്, അതുപോലെ തന്നെ നട്ട്സ് നല്ലതാണ്. അതുപോലെ നിങ്ങൾക്ക് ബട്ടർ യൂസ് ചെയ്യാം, ഒലീവ് യൂസ് ചെയ്യാം, അവകാഡോസ് യൂസ് ചെയ്യാം. ഇതെല്ലാം നിങ്ങൾക്ക് ഗുഡ് ഫാറ്റായിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനത്തെ ഗുഡ് ഫാറ്റ്സ് എടുക്കുന്നത് കൊണ്ട് നിങ്ങളുടെ സെൽസ് റിപ്പയർ ആവുകയും പതിയെ ഇൻഫ്ലമേഷൻ കുറഞ്ഞു വരികയും ചെയ്യും. തവിടോട് കൂടിയുള്ള ധാന്യങ്ങൾ എടുക്കുന്നത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഫ്ലമേഷൻ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഫൈബേഴ്സിൻ്റെ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലായിരിക്കും. ഇത്തരത്തിൽ ഷുഗർ കൂടുതലായിട്ട് ബ്ലഡിലേക്ക് ചെല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇൻഫ്ലമേഷൻസ്, അതായത് സെല്ലുകളിലുണ്ടാവുന്ന ചെറിയ ചെറിയ ഡാമേജുകൾ കുറഞ്ഞു വരികയും അതുപോലെ തന്നെ നീർക്കെട്ട് കുറഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ കൂടുതലായിട്ട് തവിടുള്ള അരി ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ധാന്യങ്ങൾ തവിടോട് കൂടിയത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തവിട് ഇല്ലാത്തത് ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുക. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ എന്ന് പറയുന്ന കണ്ടന്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണെന്നുള്ളത്. അപ്പോൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഈ കുർക്കുമിൻ അടങ്ങിയിട്ടുള്ള മഞ്ഞൾ നമുക്ക് സുലഭമാണ്. അപ്പോൾ ശുദ്ധമായിട്ടുള്ള മഞ്ഞൾ അതിൻ്റെ പൊടിയെടുത്ത് പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ, പാലിന് അലർജി ഇല്ലെങ്കിൽ പാലെടുക്കാം, അല്ലെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ തേൻ, ഏതിലെങ്കിലും ചാലിച്ച് എവറി ഡേ എടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഇൻഫ്ലമേഷൻസ് ക്രമേണ കുറഞ്ഞു കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഗ്രീൻ ടീ എടുക്കുന്നത് നല്ലതാണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, കൂടാതെ മെറ്റബോളിസം കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ ടീയും നിങ്ങൾക്ക് എടുക്കാം. ചിക്ക് പീ, വെള്ളക്കടല നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ഇതുപോലെ നമ്മുടെ ആൻറ്റി ഓക്സിഡൻസും ഫ്ലവനോയിഡ്സും ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രോട്ടീൻ സോഴ്സായിട്ട് ചിക്ക് പീ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത്തരക്കാർ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ഒരു 3 ലിറ്റർ മുതൽ 4 ലിറ്റർ വരെയെങ്കിലും വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളം കുടിക്കാൻ ഒത്തിരി മടിയുള്ളവരാണെങ്കിൽ അതിന് അനുയോജ്യമായിട്ടുള്ള ബോട്ടിൽസൊക്കെ യൂസ് ചെയ്ത് വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ നല്ല രീതിയിൽ ഉറങ്ങുക, സ്ട്രെസ്സ് കുറയ്ക്കുക എന്നതും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഒരു ഡയറ്റിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. നല്ല ക്വാളിറ്റി സ്ലീപ്പ് ഉണ്ടാവണം, എന്നാൽ മാത്രമേ ഈ ഒരു സെൽസ് എല്ലാം ഡാമേജ് ആണ്. അപ്പോൾ ആ സെൽസിന് ഡാമേജ് മാറാനായിട്ട് ഡീപ്പ് സ്ലീപ്പ് ആവശ്യമാണ്. നല്ല രീതിയിൽ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഡീപ്പ് സ്ലീപ്പിലോട്ട് പോകുന്ന സമയത്താണ് ശരീരത്തിലെ ഓരോ കോശങ്ങളും റിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഡീപ്പ് സ്ലീപ്പ് കുറച്ച് നേരമേ കൊടുക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഒരു ഡാമേജ് മാറ്റിയെടുക്കാനുള്ള സമയം നിങ്ങൾക്ക് ഒരുപാട് നാളെടുക്കും ആ ഒരു ഇൻഫ്ലമേഷൻ മാറാനായിട്ട്. അപ്പോൾ നല്ല രീതിയിലൊരു 6 മണിക്കൂർ മുതൽ 9 മണിക്കൂർ വരെ കൃത്യമായിട്ട് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും സ്ട്രെസ്സോ അല്ലെങ്കിൽ വിഷമങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് ആദ്യം നിങ്ങൾ മാറ്റുക. ഇത്തരത്തിൽ ഇൻഫ്ലമേഷൻസ് കൊണ്ടുവരുന്ന കുറച്ച് ഫുഡിനെ നമുക്കിനി പരിചയപ്പെടാം. White bread, white rice, soda, added sugar അടങ്ങിയിട്ടുള്ള ബേക്കറി ഐറ്റംസ്, അതുപോലെ തന്നെ ഹൈഡ്രജനേറ്റഡ് ഓയിൽസ് വെച്ച് ഫ്രൈ ചെയ്യുന്ന ഫ്രഞ്ച് ഫ്രൈസ്, KFC. ചില ആളുകൾ KFC ഒക്കെ ചിക്കൻ ആണല്ലോ, പ്രോട്ടീൻ സോഴ്സ് ആണല്ലോ എന്ന് പറഞ്ഞ് അത് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഹൈഡ്രജനേറ്റഡ് ഓയിലിൽ കുക്ക് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് നല്ലതല്ല. അതുപോലെ തന്നെ പ്രവാസികൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഹോട്ട് ഡോഗ്, സോസേജ്, അതുപോലെ തന്നെ ഫ്രോസൺ ആയിട്ടുള്ള ഫുഡ് യൂസ് ചെയ്യാറുണ്ട്. മിക്കപ്പോഴും പ്രവാസികളായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ചെറുതിലേ തന്നെ ഒരുപാട് അലർജീസും കാര്യങ്ങളും വരാറുണ്ട്. ഇത്തരത്തിലുള്ള ഫുഡുകൾ കാലക്രമേണ നിങ്ങളെ ക്യാൻസറിലേക്ക് വരെ എത്തിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈസി ആയിരിക്കും കഴിക്കാനൊക്കെ, പ്രോട്ടീൻ സോഴ്സ് ആണ് എന്നൊക്കെ വിചാരിക്കും. ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രോട്ടീൻ സോഴ്സ് നമ്മുടെ ബോഡിക്ക് നല്ലതല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഫുഡുകൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഉറപ്പായിട്ടും ബേക്കറി പ്രോഡക്ട്സിൽ റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോർസ് യൂസ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ മൈദ അല്ലെങ്കിൽ ആട്ട അതുപോലത്തെയുള്ള മാവുകളായിരിക്കും ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ അതിനകത്ത് ആഡഡ് ഷുഗർ ഉണ്ടാവും. ഷുഗർ അല്ലാതെ സ്വീറ്റ്നേഴ്സ് ആയിട്ടുള്ള നമ്മുടെ ബോഡിക്ക് നല്ലതല്ലാത്ത രീതിയിലുള്ള ഷുഗർ ആയിരിക്കാം യൂസ് ചെയ്യുന്നത്. അത് കുറച്ച് ക്വാണ്ടിറ്റി യൂസ് ചെയ്താൽ തന്നെ ഒരുപാട് മധുരം കിട്ടും. അപ്പോൾ അതാണ് ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മധുരങ്ങൾ ചേർത്തിട്ടുള്ള ഫുഡായിരിക്കും നിങ്ങൾ ഈ ബേക്കറി ഇന്ന് മേടിച്ച് കഴിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും ഇത്തരത്തിൽ ഇൻഫ്ലമേഷൻ വന്നിട്ടുള്ള ബോഡിയിൽ ഇങ്ങനെ വെയിറ്റ് കുറയാതിരിക്കുന്ന ആളുകൾക്ക് നല്ലതല്ല. ചോക്ലേറ്റ്സിലും ഐസ്ക്രീംസിലും ഒക്കെ അടങ്ങിയിരിക്കുന്ന ട്രാൻസ് ഫാറ്റ് ഒരിക്കലും ഇത്തരത്തിലുള്ള ഇൻഫ്ലമേഷൻ വന്നിരിക്കുന്ന ബോഡികളിൽ എടുക്കാൻ പറ്റിയൊന്നല്ല. അപ്പോൾ അതുകൊണ്ട് ചോക്ലേറ്റ്സ്, ഐസ്ക്രീംസ് ഒക്കെ എടുക്കുന്നത് ഈ ഒരു സമയത്ത്, ഈ ഒരു ഇൻഫ്ലമേഷൻ കുറച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്ന ഈ ഒരു സമയത്ത് ചെയ്യുന്നത് നല്ലതല്ല, എടുക്കുന്നത് നല്ലതല്ല. അത് അല്ലാതെയോ എടുക്കുന്നത് നല്ലതല്ല. എന്നാലും ഈ ഒരു ഇൻഫ്ലമേഷൻ കുറയുന്ന പീരീഡെങ്കിലും നിങ്ങൾ ചോക്ലേറ്റ്സ്, ഐസ്ക്രീംസ്, ബേക്കറീസ്, ഇത്തരത്തിലുള്ള ഹൈഡ്രജനേറ്റഡ് ഓയിൽ യൂസ് ചെയ്യുന്ന ഫ്രഞ്ച് ഫ്രൈസ്, KFC ഇതുപോലുള്ള ഒന്നും കഴിക്കാതിരിക്കുക. കൃത്യമായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് കഴിച്ചുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് നിങ്ങൾ ക്യൂർ ചെയ്യാനായിട്ട്. ഇനി നിങ്ങൾക്ക് മോട്ടീവ് കിട്ടാനായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ചുറ്റുമുള്ള ആക്ടേഴ്സ്, ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അവരെങ്ങനെയാണ് എപ്പോഴും ഒരു ഫിറ്റായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് അവരുടെ ഇൻഡസ്ട്രിയുടെ ഭാഗമായിരിക്കാം, എന്നാൽ കൂടി അത് ആരോഗ്യം തരുന്നൊരു കാര്യമാണ്. ഇത്തരം ആളുകൾ എപ്പോഴും എക്സസൈസ് മസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളും അത് ലൈഫിലേക്ക് കൊണ്ടുവരിക. നമ്മളെല്ലാവരും അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളാണല്ലേ. അപ്പോൾ അവർ ചെയ്യുന്നത് പോലെ നമ്മൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അടുത്തായിട്ട് ഡയറ്റാണ്. അവർക്കെപ്പോഴും ഒരു ഡയറ്റീഷ്യൻ ഉണ്ടാവും. അപ്പോൾ ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി വളരെ ക്ലീൻ ആയിട്ടുള്ള ഫുഡായിരിക്കും അവരെടുക്കുന്നത്. ഒരിക്കലും ഷുഗർ എടുക്കാറില്ല. ഷുഗർ കട്ടിലായിരിക്കും മിക്ക ആക്ടേഴ്സും ഉണ്ടാവുന്നത്. അപ്പോൾ ഷുഗർ കട്ട് ചെയ്യുക. ഷുഗർ കട്ടിൻ്റെ കാര്യം പറയുമ്പോൾ മിക്കപ്പോഴും അഡൾട്ട്സ് ഷുഗർ യൂസ് ചെയ്യുന്നത് ചായക്ക് വേണ്ടിയിട്ടാണ്. ചായയിൽ പഞ്ചസാര ഇടാതെ ശീലിക്കുക. ഒരു മാസമൊക്കെ നിങ്ങൾ ശീലിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പിന്നെ പഞ്ചസാരയുടെ ഉപയോഗം വേണ്ടി വരികയേ ഇല്ല. പിന്നെ ബേക്കറി പ്രോഡക്ട്സ് വരുമ്പോഴാണ് ആ ഒരു ഷുഗർ, ആഡഡ് ഷുഗർ അല്ലെങ്കിൽ റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡൊക്കെ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നത്. ബേക്കറിയും കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്ത് വീട്ടിലുണ്ടാക്കുന്ന സ്നാക്സ് അങ്ങനെയൊക്കെ നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ ആ ഒരു കാര്യവും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ആൽക്കഹോളിൻ്റെ ഉപയോഗമാണ്. ഇത്തരത്തിൽ ഇൻഡസ്ട്രിയിലൊക്കെ നിൽക്കുന്ന ആളുകൾ ഒരിക്കലും ആൽക്കഹോൾ അമിതമായിട്ട് എടുക്കില്ല. ഒന്നുകിൽ ഒക്കേഷണൽ ആയിരിക്കും, അല്ലെങ്കിൽ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുന്നുണ്ടാവും. ഡയറ്റീഷ്യൻ എന്തായാലും ആൽക്കഹോൾ എടുക്കുന്നത് സമ്മതിക്കാനുള്ള വഴിയില്ല. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഫാറ്റാണ്. ഫാറ്റിൽ തന്നെ ഗുഡ് ഫാറ്റ് കൂടുതൽ എടുക്കുകയും ബാഡ് ഫാറ്റ്സ് അവോയ്ഡ് ചെയ്യുകയും ചെയ്യും. പാം ഓയിൽസ്, ആനിമൽ ഫാറ്റ് പോലുള്ള ഫാറ്റുകൾ എടുക്കാനായിട്ടുള്ള പെർമിഷൻ അവർക്ക് ഉണ്ടാവില്ല. ഗുഡ് ഫാറ്റ് ആയിട്ടുള്ള ബട്ടർ, ഒലീവ്, അവകാഡോ ഇതൊക്കെ ആയിരിക്കും അവർ ഉപയോഗിക്കുന്നത്. ഇത്രയും കാര്യങ്ങളും പിന്നെ സ്ട്രെസ് മാനേജ്മെൻറ്റും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ അവരുടെ ബോഡി അത്രയും നീറ്റായിട്ടും ഫിറ്റായിട്ടും സൂക്ഷിക്കുന്നത്. അപ്പോൾ നമുക്കും ഇതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ടിവിറ്റീസും മെറ്റബോളിക് ഏജ് കുറയ്ക്കുന്ന, മെറ്റബോളിസം കൂട്ടുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ആ ഒരു വെയിറ്റ് എത്ര മെറ്റബോളിക് ഏജ് കൂടി പോയാലും നമുക്ക് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്, മെറ്റബോളിക് ഏജ് കൂടി പോയത് കൊണ്ടാണ് നിങ്ങളുടെ വെയിറ്റ് കുറയാത്തത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.